എന്തിയേ? Very bad, very bad.
നിങ്ങളുടെ ഉദ്ദേശം
ഏ ഇവിടെ ഒരാൾ വന്നിരിക്കണുണ്ടോ? ഏ പാപ്പം കൊടുക്കാൻ പറഞ്ഞോണ്ട് അടുക്കളയിൽ സഹായിക്കാൻ വന്നതാ? ഏ സീസുക്കുട്ട അടുക്കളയിൽ സഹായിക്കാൻ വന്നതാണോ? ഏ എന്തിനാ ഇതിന്റെ ഉള്ളിൽ കയറിയിരിക്കണേ? എന്തിനാ ഇതിന്റെ ഉള്ളിൽ കയറിയിരിക്കണേ? ഏ ഏ ചിക്കൻ ഉണ്ടാക്കാൻ വന്നതാ? ചിക്കൻ ഉണ്ടാക്കാൻ വന്നതാണോ? എന്താ വേണ്ട വിളിച്ച്? ബിക്കറ്റ് പാപ്പ വേണോ? ബിക്കറ്റ് പാപ്പ വേണോ? ബിക്കറ്റ് പാപ്പ വേണോ? ഏ എന്താ വേണ്ടേ? ഇത് എന്താ വേണ്ടേ? വാ, ഇങ്ങോട്ട് പോരെ. Sit down. Okay, good boy. ഇനി വാ മോനെ, അവിടെ കിടന്നോ, നീ അവിടെ കിടന്നോ. ഏ സാമ്പാറുണ്ടാക്കി തരുമോ? സാമ്പാറിന് കഷ്ണം അരിഞ്ഞു തരുമോ എനിക്ക്? ഏ സാമ്പാറിന് കഷ്ണം അരിഞ്ഞു തരുമോ? ഏ മീമി ഉണ്ടാക്കണ്ടോ ഇന്ന്? ഏ എന്ത് മീമിയാ മോന് വേണ്ടേ? ഏ എന്ത് മീമിയാ വേണ്ടേ? ഏ മത്തി മതിയോ? മത്തി മതിയോ? മോന് ഒമേഗ ത്രീ കുറവുണ്ടോ? ഒമേഗ ത്രീ കുറവുണ്ടോ? ഏ
നോക്ക.
ഓ എന്റെ പൊന്നോ, ചൊറിയാണ് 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 ചൊറിയാണ്. പശുവൊന്നും പോയില്ലല്ലോടാ ആ ട്രിപ്പ് ഇട്ടതിന്റെ. ദേ നോക്ക്, ഇതൊക്കെ എങ്ങനെയാണോ പോണേ? ദേ നോക്കിയേ, കയ്യിലൊക്കെ പശ ഇരിക്കണേ.
ഇപ്പൊ ബോധം കെട്ടു, ഇപ്പൊ ബോധം കെട്ടു. ചേച്ചി
ആ സീസന്റെ ബോധം പോയി, സീസന്റെ ബോധം പോയി, ബോധം പോയി അല്ലേ? ചേട്ടൻ പറയണ പോലെ എന്റെ ബോധം പോയി.
ഉറക്കം വരുന്നുണ്ട്.
പിള്ളക്ക് എന്താ വേണ്ടേ? ഏ എന്താ വേണ്ടേ സീസുക്കുട്ടാ? അയ്യോ താഴെ വീഴും, താഴെ വീഴും, താഴെ വീഴും.
ബിസ്ക്കറ്റ് വേണോ? ഏ എന്തേ?
കണ്ണാ കണ്ണാ,
മറ്റേ ബിസ്ക്കറ്റ് പാപ്പ എവിടെ ഇരിക്കണേ?
ഫോൺ ചാർജ് ചെയ്തിട്ട് നോക്കി.
ബിസ്ക്കറ്റ് എവിടെ ഇരിക്കണേ?
കൃഷ്ണ
ബിസ്ക്കറ്റ് വേണോ? ഇതാരും എടുത്തു വെച്ച ചേട്ടനാണോ? തീർന്നു കേട്ടോ, ഫിനിഷ്ഡ് ഫിനിഷ്ഡ്.
ആ എപ്പോഴും എപ്പോഴും നക്കിക്കൊണ്ടിരിക്കണം കൈ. ഏ.